അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ മനഃപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്ന അധ്യായമാണ് മുർസലാത്ത്. വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ തിരക്കുകൾക്കിടയിലും ഖുർആൻ പഠിക്കാനുള്ള ഒരു താല്പര്യം നിങ്ങൾ കാണിച്ചുകൊണ്ട് നമ്മുടെ ഖുർആൻ പഠന ഹിഫ്ദ് പദ്ധതി നിങ്ങൾ താല്പര്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് നമ്മൾ ഉണർത്തുന്നത്. അപ്പോൾ ആ സൂറത്തുൽ മുർസലാത്ത് നമ്മൾ പഠിച്ചു പോകുമ്പോൾ തന്നെ അതിനെക്കുറിച്ചൊരു ആശയവും വിവരണവും മനസ്സിലാക്കിയിരിക്കുക എന്നതുകൊണ്ടാണ് ഈ രൂപത്തിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. മക്കയിൽ അവതരിച്ച അധ്യായമാണ് മുർസലാത്ത്. 50 ആയത്തുകൾ മക്കയിൽ അവതരിച്ചു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോകുന്നതിന് മുമ്പ് അവതരിച്ച അധ്യായമാണ്. ഖബലൽ ഹിജറ, അതാണ് മക്കിയ എന്ന് പറഞ്ഞാൽ. സൂറത്തുൽ മുർസലാത്ത് 50 ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. മുർസലാത്ത് എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. അതായത് ഭൂമിയിൽ അള്ളാഹു അയക്കുന്ന കാറ്റ് അല്ലേ, കാറ്റ്, ആ കാറ്റിനെയാണ് ഇവിടെ ഉദ്ദേശം. അള്ളാഹു ഇറക്കുന്ന കാറ്റാണ് മുർസലാത്ത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വൽ മുർസലാത്ത് ഉർഫ, പിന്നെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മുർസലാത്ത് എന്ന പദം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സൂറത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ പ്രത്യേകമായിട്ടൊരു ശ്രേഷ്ഠത പറഞ്ഞിട്ടില്ലെങ്കിലും മറ്റു പല അധ്യായങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തൊരു ഹദീസ്, ഖാല ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക, യാ റസൂലല്ലാഹ് ഖദ് ശിബ്ത, താങ്കൾക്ക് നന്നായിട്ട് നരബാധിച്ചല്ലോ നബിയെ, നന്നായിട്ട് നരബാധിച്ചല്ലോ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടികളൊക്കെ രോമങ്ങളൊക്കെ വെളുത്ത് നരബാധിച്ചപ്പോൾ സ്വഹാബത്ത് ചോദിക്കുക, ഖദ് ശിബ്ത, നന്നായിട്ട് പിന്നെ നരബാധിച്ചല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ശയ്യബത്നി ഹൂദും വൽ വാഖിഅത്തു വൽ മുർസലാത്ത് വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവിറത്. ഈ അധ്യായങ്ങളാണ് എൻ്റെ നരബാധിക്കാനുള്ള കാരണം, എന്നെ നരബാധിപ്പിച്ചത് എന്ന് എന്ത് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് തിർമിദി റിപ്പോർട്ട് ചെയ്ത 3297-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പോൾ പറഞ്ഞ സൂറത്ത് ഹൂദ്, സൂറത്തുൽ വാഖിഅ, മുർസലാത്ത് ഈ അധ്യായം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അധ്യായം, അമ്മ യതസാഅലൂൻ, പിന്നെ വൈദ ശംസു കുവിറത്ത്, ഈ ആയത്തുകളൊക്കെ അധ്യായങ്ങളൊക്കെ ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുകയും അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ച അധ്യായങ്ങളാണ് ഈ അധ്യായങ്ങൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരബാധിക്കാനുള്ള കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയാണ്. അപ്പോൾ അത്തരം ചിന്തിക്കുന്ന, പാരായണം ചെയ്യുന്ന, സ്വാധീനിച്ച അധ്യായങ്ങളിൽപ്പെട്ട ഒരു അധ്യായമാണെന്ത് സൂറത്തുൽ മുർസലാത്ത്. ഇത് അവതരിക്കുമ്പോഴുള്ള സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിന് പറയുന്നുണ്ട്, മിനായിൽ പിന്നെ ഹറമിൻ്റെ അടുത്ത് പിന്നെ കഅബൻ്റെ അടുത്താണ് മിന. ഹാജിമാർ ദുൽഹിജ്ജ 8-ന് ഒരുമിച്ച് കൂടുന്ന മിന. അവിടെ ഒരു ഗുഹയിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഇരിക്കുന്ന സാഹചര്യത്തിലാണ് എന്ത് ചെയ്തത്? മുർസലാത്ത്. ആ സന്ദർഭം പറയാം കേട്ടോ, ഇത് സബബുൻ നുസൂലല്ല, ആ ഇറങ്ങിയ സന്ദർഭം, ഏത് സന്ദർഭത്തിലാണ് മുർസലാത്ത് ഇറങ്ങിയെന്ന് പറയും. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? മുർസലാത്ത് അവതരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അധ്യായം ഇറങ്ങിയപ്പോൾ എന്ത് ചെയ്തു? സഹാബത്തിന് ഓതി കൊടുത്തു. സഹാബത്ത് അതിങ്ങനെ പഠിക്കുകയാണ്. അവിടെ ഇരുന്ന് തന്നെ അതെന്ത് ചെയ്യാണ്? കേട്ട് അവരിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവർ കേട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ എന്ത് ചെയ്തു? ഒരു സർപ്പം വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുതുലുഹ, അതിനെ നിങ്ങൾ കൊല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ വടിയൊക്കെ തപ്പി പിടിച്ച് വന്ന് അതിനന്വേഷിച്ച് നോക്കുമ്പോൾ ഫദഹബത്ത്, അതെന്ത് ചെയ്തു? പോയി. ആ സർപ്പം അത് പോവുകയും ചെയ്തു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഖിയത്ത് ശർറക്കും കമാ ഉഖിയത്തും ശർറഹ, പിന്നെ നിങ്ങൾ അതിൻ്റെ ഷർറിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടിയതുപോലെ നിങ്ങളിൽ നിന്നും അത് അള്ളാഹുവിനോട് ശരണം തേടി അത് രക്ഷപ്പെട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ആ പിന്നെ മുർസലാത്ത് എന്ന ഒരു അധ്യായം ഇറങ്ങിയ സന്ദർഭമാണ്, ആ ഒരു സന്ദർഭത്തിലാണ് മുർസലാത്ത് അവതരിച്ചത്. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത 1830-ാമത്തെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഈ അധ്യായം അവതരിക്കാനുള്ള ലക്ഷ്യം മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് ഇതിലുണ്ട് അല്ലേ? അതിൻ്റെ ആദ്യം മുതലേ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നത് പഠിപ്പിക്കുക, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് കഴിവുള്ളവനാണ്. നാം മരിച്ചാൽ നമ്മളെ രണ്ടാമത് ജീവിപ്പിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് തെളിയിക്കുന്ന ആയത്തുകൾ. ഇതിനെ ആരൊക്കെ നിഷേധിക്കുന്നുണ്ടോ, ആരെല്ലാം നിഷേധിച്ചിട്ടുണ്ടോ അവർക്കുള്ള ശിക്ഷകൾ ഒക്കെ വിശദീകരിക്കുന്ന പിന്നെ അധ്യായമാണ് സൂറത്തുൽ മുർസലാത്ത്. അതുപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വസിച്ച് മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ, ഈമാനോടുകൂടി മുഅ്മിനായി ജീവിക്കുന്ന ആളുകൾക്ക് പരലോകത്ത് വരാനിരിക്കുന്ന സുഖാനുഭൂതികളും സുഖാനുഗ്രഹങ്ങളും ഒക്കെ അറിയിക്കുന്ന അധ്യായമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. അപ്പോൾ ഇത് ജീവിതത്തിൽ പഠിക്കൽ അനിവാര്യമാണ്. ആയത്തുകൾ പഠിച്ചു പോകുന്നതോടൊപ്പം അതിൻ്റെ ആശയാർത്ഥ തലങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.